ലക്ഷ്മി ദേവിയുടെ ആവിർഭാവമാണ് ദീപാവലിയുമായി ബന്ധപ്പെട്ട നാലാമത്തെ കഥ. പണ്ടുകാലത്ത് ദേവന്മാരും അസുരന്മാരും ചേർന്ന് അമൃതം നേടാനുള്ള ഒരു മഹായജ്ഞം നടത്തി. അതാണ് പാൽ സമുദ്ര മഥനം. ദേവന്മാരുടെയും അസുരന്മാരുടെയും കൂട്ടായ ഒരു ശ്രമം. അവർ മന്ദരപർവ്വതത്തെ ചുറ്റി വാസുകി നാഗത്തെ കയറാക്കി സമുദ്രം മഥിക്കാൻ തുടങ്ങി. മഥനം തുടങ്ങുമ്പോൾ ആദ്യം പുറപ്പെട്ടത് വിഷമായിരുന്നു. അത് ശിവൻ കുടിച്ച് ലോകത്തെ രക്ഷിച്ചു. അതിനുശേഷം പാൽ സമുദ്രത്തിൽ നിന്നും അനവധി ദിവ്യ വസ്തുക്കളും ദേവതകളും പുറപ്പെട്ടു വന്നു. അവരിൽ ഒരാൾ ലക്ഷ്മി ദേവിയായിരുന്നു. അവൾ താമരപ്പൂവിന്മേൽ ഇരുന്ന് സ്വർണപ്രഭയാൽ കുളിച്ച് ദിവ്യ സൗന്ദര്യത്തിന്റെ പ്രതീകമായി പ്രത്യക്ഷപ്പെട്ടു. അവളെ കണ്ട് ദേവന്മാരും അസുരന്മാരും വിസ്മയിച്ചു. അവൾക്ക് സമൃദ്ധിയുടെയും സൗഭാഗ്യത്തിന്റെയും ദേവതയായ സ്ഥാനം നൽകി. ലക്ഷ്മി ദേവി വിഷ്ണു ഭഗവാനെ ഭർത്താവായി തെരഞ്ഞെടുത്തു. വിഷ്ണുവിനോടൊപ്പം അവൾ സമ്പത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീകമായി നിലനിന്നു. അന്നേ ദിവസം മുതൽ ആ സന്തോഷ ദിനം ദീപാവലിയായി ആഘോഷിക്കപ്പെടുന്നു. ദീപങ്ങൾ കത്തിച്ച് വീടുകൾ അലങ്കരിച്ച് ലക്ഷ്മി ദേവിയെ വരവേൽക്കുന്ന ഉത്സവമായി ദീപാവലി മാറി. ദീപാവലി ദിനത്തിൽ നാം വീടുകൾ വൃത്തിയാക്കുകയും ദീപങ്ങൾ തെളിയിക്കുകയും ചെയ്യുന്നു. കാരണം വിശുദ്ധമായ ഹൃദയത്തിലും വൃത്തിയായ വീട്ടിലും ലക്ഷ്മി ദേവി വാസം ചെയ്യുമെന്നതാണ് വിശ്വാസം. ആ ദിനം നമുക്ക് സമൃദ്ധിയും സമാധാനവും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് ആഘോഷിക്കുന്നത്. യഥാർത്ഥ സമ്പത്ത് പണമല്ല, പക്ഷേ മനസ്സിന്റെ ശുദ്ധിയും സ്നേഹവും നല്ല പ്രവൃത്തികളുമാണ് എന്ന വലിയ സത്യം നാം എല്ലാം മനസ്സിലാക്കണം. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.